നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ ഗാന്ധി സമാധിയോടനുബന്ധിച്ച് രക്തസാക്ഷിത്വ സ്മൃതി ചടങ്ങുകൾ സംഘടിപ്പിച്ചു. പൗരാവകാശ രേഖ പ്രകാശനം, ഹരിത പ്രോട്ടോകോൾ പാലിച്ചവർക്കുള്ള ആദരവ്, ലഹരിക്കെതിരെ ബോധവൽക്കരണം എന്നിവയായിരുന്നു പ്രധാന ചടങ്ങുകൾ. നിരവധി പ്രമുഖർ പങ്കെടുത്തു.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച രക്തസാക്ഷിത്വ സ്മൃതി ചടങ്ങിൽ നിരവധി പ്രമുഖർ പങ്കെടുത്തു. എറണാകുളം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റാണിക്കുട്ടി ജോർജ് ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മജിയുടെ രക്തസാക്ഷിത്വത്തിന്റെ സ്മരണ പുതുക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മുപ്പത് അന്ന് ആ, അവിടെ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ പി എം ഷെഫീഖ് പൌരാവകാശ രേഖ പ്രകാശനം ചെയ്തു. സാംസ്കാരിക പ്രഭാഷകൻ ബാബു എരുമല മഹാത്മാഗാന്ധി അനുസ്മരണ പ്രഭാഷണം നടത്തി. ഹരിത പ്രോട്ടോകോൾ കൃത്യമായി പാലിച്ച ഇഞ്ചൂർ സഹിയോൻ പള്ളി വികാരി, ഭാരവാഹികൾ എന്നിവരെയും ചെറുപ്രായത്തിൽ തന്നെ വേമ്പനാട്ടുകായൽ നീന്തിക്കടന്ന് ചരിത്രം കുറിച്ച സ്വാതിക് സന്ദീപ്, ലയാ ബി നായർ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ M S Benny, Deepa Shaju, K M Seth, ward മെമ്പർമാരായ ഏഞ്ചൽ മേരി ജോബി, പി പി കുട്ടൻ, ദിവ്യ സാലി, പ്രിയ സന്തോഷ്, ഷജി ബെസി, എം എം ഷംസുദ്ദീൻ, റഹീം ചന്താര, ധന്യ സന്തോഷ് എന്നിവർ പങ്കെടുത്തു.
സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാഷ്ട്രപിതാവ് ഇന്ന് നമ്മുടെ രക്തസാക്ഷ്യം വഹിച്ചിട്ട് എഴുപത്തിയാറ് വർഷം പിന്നിടുകയാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തരാൻ വേണ്ടി.
Media sixty Kothamangalam.